Guys, ഞങ്ങൾ ഞങ്ങളെ ഫ്രണ്ടിനെ യാത്ര അയക്കാൻ പോകുന്നത് ഓമശ്ശേരി കേട്ടോ പോകുന്നേ. ഗൈസ്, അങ്ങനെ ഞങ്ങള് നമ്മളെ ഉണ്ടന്റെ വീടെത്തിയിരിക്കാതെ ഉണ്ടന്റെ പുരയിലെത്തിട്ടോ. അപ്പൊ വരും, വാതിൽ തുറക്കാൻ എന്നാ വരുന്നില്ലേ? ഓ, നാല് കെട്ട് ചുറ്റി വരണല്ലോ അല്ലേ?
One eternity later.
ഇതെന്താ തുറക്കാ? ആയുണ്ടേ.
ഞാനാ സാധനം കണ്ടിട്ടാ.
എന്താ മോന്ത ഇങ്ങനെ?
ഓക്കെ, ബൈ. കേറി കേറി.
ഞങ്ങൾ ഇതൊരു ഇല്ലമാണ് ഗൈസ്.
ഇനിയൊക്കെ വിടുണ്ടോ? വായ വിട്ടുന്നോ?
അത് നടുമുറ്റം. ഉണ്ട പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കങ്ങളും ഇടത്തി പോവാന് ആണോ?
എടുത്തുവച്ചിട്ടുണ്ട്.
ഏ, എന്തൊരു ഡീസന്റ് വീഡിയോ ഗൈസ്. ആ ഞങ്ങള് നാല് കെട്ടിന്റെ മൂന്നാം കെട്ടിലെത്തി. ഇതെന്റെ റൂമ്, ഏട്ടന്റെ റൂമ്.
ഞാൻ പോടെ, ഏട്ടൻ പോയപ്പോ.
ഏട്ടൻ ഡൽഹിയിലല്ലേ, ഞങ്ങൾക്കറിയാം.
അതെ. ഇത് കൊണ്ട് തന്നെയാ രണ്ടു ദിവസം ഞാൻ പോയത്. എന്താ വിഷയം?
കണ്ണാലിയല്ലേ.
ഇതാര് തന്നാ?
Hi guys,
ഞാൻ പോവും.
ടാറ്റാ.
ഇതാര് തന്നാ?
ലൈക്ക് മുംബൈയിലെ ഛത്രപതിയിലെ ഏറ്റവും ബാക്കിൽ
ഇത് കേട്ടണ്ടല്ലേ, വീഡിയോയിലിടണ്ട. ഇതെന്താ ലാമ്പ? നീ എങ്ങോട്ടാ പോണേ?
ഏട്ടയിലും പോവും.
ത്രെഡൊക്കെ ചെയ്തിട്ടോ
ഫുള്ള് ഗൈസ് ഒരുങ്ങി സെറ്റായി നിക്കാം പി ജി ചെയ്യാൻ.
ഞാൻ പറയാം.
എവിടെയായിരുന്നു സ്ഥലം മറന്ന്?
ആ മുംബൈ.
ആ, മുംബൈ. മുംബൈ ഏതാ കോളേജ്? മുംബൈ ഏത് കോളേജിലേക്ക്?
അത് ആത്മഹത്യ കൂടെ.
എന്റെ വീട്
ടാറ്റ memorial hospital. Tata.
Tata memorial hospital.
ഞങ്ങൾ നാലാള് നാല്. ഇവിടെ യു കെ പോവാണ് ഗൈസ്.
ഞാൻ ന്യൂസിലാൻഡ്
ഇവൻ ന്യൂസിലാൻഡിലെ. ഞാന് ഞാൻ എവിടെ ഇനിയോ? ഞാൻ ഒരു പോകും, പിന്നെ
ടൈമുണ്ട്.
മൈസൂരാണ് പോകുന്നത്.
ഞാൻ യു കെക്ക് പോകും.
അതെ
പിന്നെ ദുബായില് പോയിട്ടാണ് യു കെക്ക് പോയി.
ഞങ്ങള് അങ്ങനെ ഞങ്ങൾ നാല് നാല്
ഞങ്ങൾ രണ്ടാളും യു കെ സെറ്റാണ്.
ഞങ്ങള് നാലാള് നാല് ഭാഗത്തെ പോയി. ഇനി കാണൂല ഞങ്ങൾ ഒരിക്കലും.
അയ്യോ,
ഒരിക്കലും.
അല്ല, എപ്പോഴും ഇടയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം ഇനി കാണുള്ളൂ.
ഗൈസ്, ഞാൻ വരെ എടുത്തുനിന്ന് ന്യൂസിലാൻഡിൽ പോയി രക്ഷപ്പെടുന്നതാണ്.
ഓ ജമ്മു.
ഓളമ്മ ഞങ്ങൾ ചായ ആയിട്ട് വരുന്നുണ്ട്, പോയോ?
ഇതെന്ത് തൈലമാണ്?
ആ ഇത് ഓക്കെ പോവാൻ. ഇതാ ഞങ്ങളെ ചായ എത്തിട്ടോ. ഞങ്ങൾ നടുമുറ്റത്തിരുന്ന് ചായ കുടിക്കാൻ പോവാ.
ഇതെന്താ ബോളിയോ ചപ്പാത്തിയോ?
അവിടെ ഇരുന്നാ മതി.
ഒക്കെ റെഡിയായി. ഇനി ഇന്ന് പോവാ.
അല്ല എടി, ഇവള് വൈകുന്നേരം പോവാടി, അതറിയൂല.
അടി ഞാൻ ഇറങ്ങുക മൂന്ന് മണിയാകുമ്പോ ഇറങ്ങും. നീ വെള്ളം ഉണ്ടോ നോക്കിക്കോട്ടെ ഇരുന്നപ്പോ.
ഇതെന്താ?
ഞമ്മക്ക് വെള്ളം, ഞമ്മക്ക് തീരെ വെള്ളമല്ല ഉള്ളത്.
ഇതെന്താ? ഏ ഏ
പ്രസാദം.
നമുക്ക് വെള്ളം തീരെ ഇല്ല.
നനഞ്ഞു വന്നതാ.
പ്രസാദം ഉർമാമ്പായൊക്കെ ഉണ്ട്.
എന്റെ വണ്ടി കേടായി.
ആ ഓളെയും കട്ടൻ ചായയും മഴയും പറഞ്ഞ കേട്ടോ. അത് എന്റെ കട്ടൻ ഫോനെ എടുത്ത് കുടിക്കോ, അതിന് മുന്നേ എടുത്ത് കുടിക്കും.
കട്ടൻ ചായ, മഴ.
അടുക്കള നമുക്കൊന്ന് പോയി നോക്കാം.
ഫുഡ് കഴിക്കുന്നുള്ളൂ.
കൊല്ലാൻ വരുന്നുണ്ട് മക്കളോട്ട. ആയി നല്ല മഴയുണ്ട്. പുറത്ത് വരാം. ആരും കണ്ടില്ല ഗൈസ്. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാട്ടോ.
എവിടുന്ന് ഫോട്ടോ എടുക്കാനാ?
ഏടാ കൊളല്ലേ ഇവിടെ?
ഞാൻ ചെരുപ്പം.
പുറത്തൊന്നും പോവാൻ പറ്റില്ല.
ഏ കുളം വേണ്ട, ഇവിടെ ഇടാലും മതി. എടാ നിക്കണ്ടേ ഫോട്ടോക്ക്?
Yeah, yeah, there, there, there is അവിടെ അവിടെ
അവിടെ ആക്കാം, അത് നല്ലായിരിക്കും.
അവിടെ.
എല്ലായിടത്തും കാടാ, എവിടെയെങ്കിലും നിൽക്കും.
അതുപോലെ അതല്ല വന്നില്ലാണ്.
എവിടെയാണ് ലൈറ്റ്?
എവിടെ?
ഇതാണ് ലൈറ്റ്.
ആ, ഇവിടെ ഇവിടെ എന്തൊരു ലേറ്റാ എന്റെ അമ്മ.
ആ
ഇവിടെ.
കൊളാക്കി മുടിപ്പിക്കുന്ന ഗൈസ്. ഇത് വെയിലങ്ങനെ പമ്പരം കറങ്ങും പോലെ കറങ്ങി നടന്ന.
മറ്റേ മുമ്പ് വെക്കാം.
വീഡിയോ എടുത്ത് തന്ന് ഫോട്ടോ എടുത്ത് തന്ന് സഹായിച്ച ഉണ്ടെന്റെ ഏട്ടന് നന്ദി.
ഞാൻ സ്ഥലത്തായിരുന്നു.
ആരെങ്കിലും കണ്ടാല് പെട്ടെന്ന്.
നിങ്ങൾ ഫ്രണ്ട്സൊക്കെ കണ്ടോളൂ.
അത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ട്രെയിൻ എത്ര എനിക്കാ?
അഞ്ച് അഞ്ചേകാലായി.
ഓക്കേടാ. അപ്പൊ എപ്പോഴാ ഇറങ്ങുന്നത്?
ആ, മൂന്ന് മണിയാകുമ്പോ.
Bye bye.
ഇനി എന്നാ അങ്ങോട്ട് അറിയില്ല.
അറിയില്ല, പോണ്ടേ?
എന്തായാലും അതില്ല, രണ്ട് മാസത്തിനുള്ളിൽ.
എല്ലാരും ഇവിടെ ഉണ്ട്.
കെട്ടിപ്പിടിച്ചൂടെ, വീഡിയോ ഓണായി. കരിയില്ലല്ലോ. വാ.
ശരി.
Okay bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.
Superman.